കുടുംബമേളയും ഓണാഘോഷവും നടത്തി. ചവറ കുളങ്ങര ഭാഗം ദേവിവിലാസം NSS കരയോഗത്തിലാണ് കുടുംബമേളയും ഓണാഘോഷവും നടന്നത്. ആദരവ്, വിദ്യാഭ്യാസ സഹായം, കലാപരിപാടികൾ എന്നിവയും നടന്നു.
ചവറ കുളങ്ങര ഭാഗം 459-ാം നമ്പർ ദേവീവിലാസം NSS കരയോഗത്തിലാണ് കുടുംബമേള സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികളും നടത്തി. കരയോഗം കുടുംബാംഗങ്ങളുടെ കലാകായിക പരിപാടികൾ, ഓണസദ്യ എന്നിവ നടന്നു. പുരസ്കാര സമർപ്പണം, ആദരവ്, ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ ധനസഹായ വിതരണം, ഓണക്കിറ്റ് വിതരണം എന്നിവയും നടത്തി. പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുയോഗം NSS treasurer advocate N V Ayyappanpillai ഉദ്ഘാടനം ചെയ്തു. മന്നം പ്രതിഭാ പുരസ്കാര സമർപ്പണം, ചികിത്സാ സഹായ വിതരണം, ഓണക്കിറ്റ് വിതരണം, ആദരവ് എന്നിവയും NSS treasurer നിർവഹിച്ചു.
പക്ഷേ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടിയുള്ള ഈ തരം ചെപ്പിടി വിദ്യകൾ, അധികാരമുള്ളവർക്ക് അധികാരത്തിൽ അത് ഉറപ്പിക്കണം, അധികാരം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു പിടിക്കണം. അവിടെ സത്യവും ധർമ്മവും ഒന്നും ഒരു പ്രശ്നമല്ല. വോട്ടുകൾ ഒന്നോ രണ്ടോ വോട്ടല്ല, വോട്ട് ബാങ്കുകൾ. ജാതി സെൻസസ് എടുക്കുമ്പോൾ അറിയാം ഏറ്റവും കൂടുതൽ ഏത് ജാതിയിലാണ് ആളുകൾ എന്നറിയാം, അറിയണം. അവരോടൊപ്പം നിൽക്കുക, അവരെ പ്രീണിപ്പിക്കുക, അവരെ സഹായിക്കുക. വേറെ ആരുടെയും എണ്ണത്തിൽ കുറഞ്ഞവരെ ആരെയും വേണ്ട. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോ എങ്ങനെയായിരിക്കും? ഈ മുന്നോക്ക സമുദായത്തിൽ എണ്ണം കുറവാണെന്ന് പറഞ്ഞല്ലേ തള്ളുന്നത്. പക്ഷെ ഒരുമിച്ചൊന്ന് നിന്ന് നോക്കട്ടെ, എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാം. അവർ ഛിന്ന ഭിന്നമായി അവരെ ദ്രോഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെല്ലാം വ്യാപരിച്ച് ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. സംഘടിത ശക്തിയായി ഈ സമുദായത്തിന് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയും. അത് മാത്രമേ അനുഭവിക്കുന്ന പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാൻ മാർഗമുള്ളൂ. നീതി നിഷേധങ്ങൾ ഒഴിവാക്കാൻ മാർഗമുള്ളൂ. 10% സംവരണത്തിന് മനസ്സില്ലാതെ അവിടെ മുന്നോക്ക സമുദായത്തിലെ പിന്നോക്ക അവസ്ഥയുള്ളവർക്ക് സംവരണം ഏർപ്പെടുത്തിയില്ലേ? വന്നില്ലേ? ബില്ല് വന്നില്ലേ? നിയമ ഭേദഗതി വന്നില്ലേ? ഭരണഘടന ഭേദഗതി ചെയ്തില്ലേ? മനസ്സില്ലാ മനസ്സോടെയാണ് ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൈയടിച്ചത്. എന്നിട്ടും വിമർശിച്ചു, ഇത് സാമ്പത്തിക സംവരണമല്ലേ, ഇത് സാമ്പത്തിക അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്ന ഭരണഘടനയിൽ വ്യവസ്ഥയുണ്ടോ? കൈയടിച്ച കൂട്ടത്തിലുള്ളവരും വിമർശിച്ചതാണ്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA Mannam പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി. വയോരത്ന പുരസ്കാരത്തിന്റെ വിതരണം MLA നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് CP Sudheesh Kumar വിദ്യാർത്ഥികളെ ആദരിച്ചു. വിഷ്ണു V Nair, S Rajendran Pillai, S Padmakumari, M Venugopalan Nair, R Indu, Gangadharan Pillai, O Sreeja, KV Hemachandran, P Jayakumari എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.